മദ്യങ്ങൾ, മയക്കുമരുന്നുകൾ, പാപത്തിന്റെതായ കരകളിൽ മനുഷ്യൻ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ, മാരകമായ രോഗങ്ങൾ, പ്രതിസന്ധികൾ, ഇതിനെല്ലാം നടുവിൽ ജനമയ്യം വിളിക്കുമ്പോൾ നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്ന സർവശക്തനായ യേശു ഇന്നും ജീവിക്കുന്നുവെന്ന് ഈ ദേശത്തോട് വിളിച്ചു പറയുവാൻ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച മല്ലശ്ശേരിമുക്ക് യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പിന്റെ സുവിശേഷ സന്ദേശ റാലിയിലേക്ക് കടന്നു വന്ന എല്ലാവരെയും വന്ദനം ചെയ്യുകയും ഈ ദേശത്തുള്ള സകല ശ്രദ്ധ ചില മിനിറ്റുകൾ ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യാം. ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ ആരംഭിക്കുക. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദേശത്തിനായി ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കും. ഈ ദേശം അങ്ങയുടെ വകയാണ്. ഇവിടെയുള്ള സകല ജനവും അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ ഞങ്ങൾ സേവിക്കുന്ന ദൈവം ശക്തനാകിയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. ഈ പകൽ ഈ ദേശത്തോട് അങ്ങയുടെ വചനം അറിയിക്കുന്ന അങ്ങയുടെ ദാസൻ പാസ്റ്റർ റെജി കുമ്പഴ ഓർത്ത് പ്രാർത്ഥിക്കും. നിന്റെ മകളുടെ കർത്താവ് ഈ ദേശത്ത് ആവശ്യമായ ദൈവിക അരുളപ്പാട് അറിയിക്കുവാൻ ആത്മാവ് ബലം നൽകേണ്ടതിനായി പ്രാർത്ഥിക്കും. കർത്താവ് ഈ ദേശനിവാസികളായ എല്ലാവരെയും ദൈവാത്മാവ് അനുഗ്രഹിക്കും. പ്രാർത്ഥന ദൈവം കേട്ടതുകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. എല്ലാ ദേശനിവാസികൾക്കും ഒരിക്കൽ കൂടെ യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പ് മല്ലശ്ശേരിമുക്കിന്റെ വന്ദനത്തെ അറിയിക്കുന്നു. ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികളുടെ നടുവിൽ ഈ ലോകത്തിനെന്ത് ഭവിക്കുന്നുവെന്നറിയാതെ നമ്മൾ ഓരോരുത്തരും ഭാരപ്പെടാറുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം ഏക ഉത്തരം നൽകുന്ന ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവിക സന്ദേശം കൈമാറുന്നു. കർത്താവ് വിലപ്പെട്ട ദാസൻ റെജി കുമ്പഴ അവരുകളെ മുൻപോട്ട് ക്ഷണിക്കുന്നു.
ഈ ശബ്ദപരിധി ഞങ്ങളെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഭവനങ്ങളിൽ ആയിരിക്കുന്ന പ്രിയ കേൾവിക്കാർ, വാഹനങ്ങളിൽ ആയിരിക്കുന്ന പ്രിയ ബഹുമാന്യരായ സഹോദരങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളിൽ ഉള്ള പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും മല്ലശ്ശേരി യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പിൻ്റെ പുതുവത്സര ആശംസകളെ ആമുഖമായി അറിയിക്കുന്നു. 2025 പ്രാരംഭ ദിനം തന്നെ ഇങ്ങനെ ഒരു സന്ദേശവുമായി ഞങ്ങളിവിടെ എത്തുവാൻ ഉള്ള കാരണം, ഇന്ന് ലോകം ഏറ്റവും അധികം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് സമാധാനമില്ലാത്ത അനുഭവങ്ങൾ, അസ്വസ്ഥത നിറഞ്ഞ അനുഭവങ്ങൾ. പ്രത്യേകം നമ്മുടെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും മറ്റ് എല്ലാ നിലയിലും ഉന്നതമായ ശ്രേണിയിൽ നമ്മുടെ നാട് നിൽക്കുമ്പോഴും അറിയേണ്ട കാര്യങ്ങളെ അറിയാതെ അറിവുള്ളവർ പോലും അതിനെ മനസ്സോടെ മറന്നു കളയുന്ന ഒരു കാലം. തിരിച്ചറിവോടുകൂടി മറ്റുള്ളവരെ തിരുത്തേണ്ടവർ പോലും തെറ്റിലേക്ക് തിരിയുന്ന വഷളത്വം നിറഞ്ഞ ഒരു കാലം. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട, മനുഷ്യൻ അനുവർത്തിക്കേണ്ട, അനുഗമിക്കേണ്ട ശ്രേഷ്ഠനായ ഒരുവനെ പരിമിതമായ വാക്കുകളിൽ പരിചയപ്പെടുത്തി എൻ്റെ പ്രഭാഷണത്തിന് കുത്തിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യം ഉദ്ധരിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 26-ാമത് വാക്യം: നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു. ഉലകചരിത്രത്തിൽ അനവധി മഹാരഥന്മാർ ആഗതരായിട്ടുണ്ട്. വിവിധ ജീവിത പശ്ചാത്തലങ്ങളിൽ ജനിച്ച് ജീവിച്ച് വളർന്ന് സമൂഹത്തിലെ പല തിന്മയോടും പടപൊരുതി പല മേഖലകളിലും വിജയം വരിക്കുവാനും അണികളെ കൂടെ അണിനിരത്തി പ്രത്യേകമായ പ്രസ്ഥാനങ്ങൾ, സംവിധാനങ്ങളൊക്കെ രൂപപ്പെടുത്തി നല്ല ആശയങ്ങളെ പകർന്നു കൊടുത്ത് ആ തലമുറയ്ക്ക് വിദ്യാഭ്യാസവും സതുപദേശങ്ങളുമൊക്കെ നൽകി ജീവിതത്തിൽ സമുന്നതമായ നിലയിലേക്ക് വരുവാൻ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കാലങ്ങളേറെ കഴിയുമ്പോൾ അവർക്ക് ജനം ദിവ്യമായ പരിവേഷങ്ങൾ ചാർത്തിക്കൊടുത്തു. അവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാനും അവരെ അനുഗമിക്കുവാനും ഒക്കെ തുടർന്നു. എന്നാൽ കാലചക്രം തിരിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ ഒരു നാൾ മരണത്തിൻ്റെ മുമ്പിൽ അവരും നമ്രശിരസ്കരായി ഈ മണ്ണ് വിട്ട് പോകേണ്ടി വന്നു. അതിനപ്പുറം എന്ത് എന്ന് പറയുവാൻ കണ്ടെത്തുവാൻ കഴിയാതെ, എന്തുകൊണ്ട് മനുഷ്യനിൽ മരണമെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ മരണത്തിന് മുമ്പിൽ എല്ലാവരും സമരായി മാറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഉലക ചരിത്രത്തിൽ വന്ന മഹാന്മാരെല്ലാവരും തന്നെ ഈ മണ്ണിൽ വന്ന് ജനിച്ചു, ജീവിച്ചു, ലോകത്തിന് ശ്രേഷ്ഠമായ പല കാര്യങ്ങൾ ചെയ്തൊരുക്കി വെച്ചിട്ട് മരണത്തിന് മുമ്പിൽ അവരും കീഴ്പ്പെടുകയാണ്. എന്നാൽ ഉലക ചരിത്രം പഠിച്ചാൽ ഈ മണ്ണിൽ പിറവിയെടുത്ത, ഈ മണ്ണിൽ ജീവിച്ച്, ഈ മണ്ണിൽ മരിച്ച് മഹാരഥന്മാരുടെ കല്ലറകളെല്ലാം അടഞ്ഞ് കിടക്കുമ്പോൾ അവരുടെ വാക്കുകൾ മാത്രം അന്തരീക്ഷത്തിൽ ഇങ്ങനെ പരന്നു നടക്കുമ്പോൾ ഞങ്ങൾ ഈ പാതയോരത്ത് നിന്ന് ആവേശത്തോടെ ഈ സന്ദേശം പറയാൻ കാരണം, ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ വ്യക്തി ലോകരക്ഷകനായ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. പാപത്തിന്റെ ശമ്പളമായ മരണം അത് മുഴു ലോകത്തിലും പരന്നിരിക്കുന്നു. ഈ മണ്ണിൽ പിറവിയെടുക്കുന്ന സകല മനുഷ്യരും പാപികളാണ്, അവരെല്ലാവരും മരിക്കും. എന്നാൽ പാപം കൂടാതെ പിറന്ന്, പാപം കൂടാതെ ജീവിച്ച്, പാപത്തിന് പരിഹാരം വരുത്തുവാൻ പാപത്തിന്റെ ശിക്ഷകളെ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവാണ് നാം അനുഗമിക്കേണ്ട മാതൃകാ പുരുഷനായ ഏക വ്യക്തി. അതുകൊണ്ടാണ് ആ തിരുവെഴുത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു. യേശുക്രിസ്തുവിനെ വിവിധ നിലകളിൽ പരിവേഷങ്ങൾ ചാർത്തിക്കൊണ്ട് വിവിധ നിലകളിൽ ക്രിസ്തുവിനെ കൊണ്ട് അവരോധിക്കുന്ന പലരും നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നുണ്ട്. സാഹിത്യകാരന്മാരും ചരിത്രകാരന്മാരും എഴുത്തുകാരുമൊക്കെ ക്രിസ്തുവിന്റെ വാക്കുകൾക്കും എഴുത്തുകൾക്കും വളരെ വളരെ പ്രാധാന്യം കൊടുക്കുമ്പോൾ സത്യസുവിശേഷത്തിന്റെ ആകത്തുകയെ നന്നായി പഠിച്ച് മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും നന്നായി മനസ്സിലാക്കുവാൻ തിരിച്ചറിയാൻ കഴിയുന്നത് ഉലകത്തിൽ പിറവിയെടുത്ത എല്ലാവരിലും പോലെ ഒരുവനായിരുന്നില്ല കർത്താവായ യേശു ക്രിസ്തു. പാപത്തിന്റെ ശമ്പളമായ മരണം ഏറ്റെടുക്കുവാൻ ഈ മണ്ണിലേക്ക് ക്രിസ്തു വന്നു. ഈ മണ്ണിൽ ജനിക്കുന്ന സകല മനുഷ്യരും മരിക്കുകയാണ്. മരിക്കുവാൻ ആർക്കും ഇഷ്ടമില്ല. സന്തോഷത്തോടെ ജീവിക്കുവാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മരിക്കുവാൻ വേണ്ടി ഈ മണ്ണിലേക്ക്, മരണം ഏറ്റെടുക്കുവാൻ ഈ മണ്ണിലേക്ക് വന്ന ഒരേ ഒരുവൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ കർത്താവായ യേശു ക്രിസ്തു ഈ മണ്ണിലേക്ക് വന്നത് പാപത്തിന്റെ ശമ്പളമായ മരണം എന്നിലും നിങ്ങളിലും വ്യാപിച്ചു കിടക്കുമ്പോൾ, നമ്മുടെ പാപപ്രവർത്തികൾക്കൊന്നും അതിൽ നിന്ന് നമുക്ക് മോചനം നൽകാൻ കഴിയാതിരിക്കുമ്പോൾ നമ്മെ രക്ഷിക്കുവാൻ ഉന്നതം വെടിഞ്ഞ് ഊഴിയിലേക്ക് വന്ന ഏക ഉദ്ധാരകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തു ഈ മണ്ണിലേക്ക് വന്ന് 33.5 തിരുവയസ്സിൽ തൻ്റെ ശരീരത്തെ ക്രൂശിൽ തകർക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്റെ അവസാനത്തുള്ളി രക്തം വരെയും മാനവ ജനതയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ഊറ്റിക്കൊടുത്തുകൊണ്ട് രക്തം ചീന്തിട്ടല്ലാതെ വിമോചനമില്ല എന്ന തിരുവെടുത്ത് നിൽക്കുമ്പോൾ ക്രൂശിൽ തന്റെ അവസാനത്തുള്ളി രക്തം വരെയും ചിന്തി എനിക്കും നിങ്ങൾക്കും പാപമോചനം നൽകി മരിച്ചു, അടക്കപ്പെട്ടു. അവിടെ കൊണ്ട് അസ്തമിച്ചിരുന്നുവെങ്കിൽ ഈ പാതയോരത്ത് നിന്ന് ഞാൻ ഈ പ്രഭാഷണം നടത്തുകയില്ലായിരുന്നു. മറ്റു പലരുടെയും ഉലകമഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ഒരു പ്രപഞ്ചത്തിന്റെ മധ്യഭാഗത്ത് പാലസ്തീന്റെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ അതേ യേശുക്രിസ്തുവിന്റെ കല്ലറ മാത്രമാണ്. തുറന്നു കിടക്കുന്ന കല്ലറ അതോ അതിനോട് സമീപിക്കുന്ന ആളുകളോട് മൗനമായി പറയുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. അവിടെ അത് ആലേഖനം ചെയ്തിരിക്കുന്നു. അവൻ ഇവിടെയില്ല, അവൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പാപത്തിന് ശമ്പളമായ മരണം വരിക്കുവാൻ മഹാദൈവത്തിന് അടിത്തടം വിട്ട് മാലാഖമാരുടെ ആരാധന വെട്ടി മഹീതലത്തിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തിന്റെ മാലിന്യങ്ങൾ മനസ്സോടെ തന്റെ മഹനീയമായ ശരീരത്തിൽ വഹിച്ച് മരക്കുരിശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ പാപപരിഹാര യജ്ഞത്തിലൂടെ മാത്രമാണ് നമുക്ക് രക്ഷ സ്വായത്തമാകുന്നത്, പാപമോചനം സ്വായത്തമാക്കുന്നത്. മരിച്ചവരിൽ നിന്ന് മഹത്വത്തിന് മകുടം ചൂടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു മഹാപുരുഷനുണ്ടെങ്കിൽ, ഒരു ആത്മീയ ആചാര്യനുണ്ടെങ്കിൽ അത് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ അറിയാതെ പോകരുത്. ക്രിസ്തുവിന്റെ ഐഹികാഗമനം നിങ്ങളുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയായിരുന്നു. ഈ മണ്ണിലേക്ക് വന്ന് ക്രൂശിൽ മരിച്ച് തങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തി സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. പിതാവിന്റെ മഹിമയുടെ വലഭാഗം ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം ചെയ്യുന്നു. അനതിവിദൂര ഭാവിയിൽ കർത്താവായ യേശു ക്രിസ്തു പുനരാഗമിക്കും. തന്റെ രണ്ടാമത്തെ ആഗമനം ഭാവികൾക്ക് വേണ്ടിയല്ല, ഒന്നാമത്തെ വരവിൽ ആ വരവിന്റെ ഉദ്ദേശത്തെ മനസ്സിലാക്കിക്കൊണ്ട് പാപമോചനം പ്രാപിച്ച് വിശുദ്ധ ജീവിതത്തിലൂടെ ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു ക്രിസ്തു വേഗം വരുന്നു. ചരിത്രത്തിൽ, കാലഘട്ടങ്ങളിൽ സംഭവങ്ങൾ, യുദ്ധങ്ങൾ, യുദ്ധസ്ഥിതികൾ, പ്രപഞ്ചത്തിലെ മാറ്റങ്ങൾ, മനുഷ്യന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങളെല്ലാം വിളിച്ചറിയിക്കുന്ന ഏക സന്ദേശം ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ കൈവിടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഹൃദയം യേശുനാഥനായി കൊടുക്കുക. ഉലകത്തിൽ വന്ന മഹാന്മാരിൽ ഒരുവനെ പോലെ ക്രിസ്തുവിനെ കാണാതെ, ക്രിസ്തു എന്റെ രക്ഷകനാണ്, എന്റെ പാപവിമോചകനാണ്, ക്രിസ്തു ഏക സത്യ നിത്യ ദൈവമാണ് എന്ന് ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരുവൻ രക്ഷിക്കപ്പെടും എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഈ രക്ഷ കരഗതമാക്കിക്കൊണ്ട് ക്രിസ്തുവിലൂടെയുള്ള ധന്യകരമായ ജീവിതം നയിച്ചുകൊണ്ട് നിത്യജീവന്റെ അവകാശികളായി തീരുവാൻ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളെയെല്ലാം ധന്യനായ കർത്താവ് ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് കുത്തിടുന്നു. ക്രിസ്തുയേശു സമാധാനം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.